സഹോദരങ്ങളെ, നമ്മൾ അമ്പരചുംബികളായ കെട്ടിടങ്ങളിൽ താമസിക്കുന്ന അറബി സമൂഹത്തെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇവർക്കൊരു കഴിഞ്ഞ കാലമുണ്ട്. 900 സംതിങ്ങുകളിലൊക്കെ പെട്രോൾ കുഴിച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മളെ കേരളത്തിലെ ഓലയിട്ട വീടുകളെ വാർപ്പാക്കി തന്ന ഈ അറബ് സമൂഹമുണ്ടല്ലോ, അവരുടെ ഒരു പഴയകാല ഒരു ചിത്രത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഈ കാണുന്നൊരു പഴയ കെട്ടിടം, അഥവാ നമ്മൾ ഓല വീഞ്ഞ വീട്ടിൽ മഴ ചോരുന്ന വീട്ടിലുറങ്ങിയിരുന്ന കാലത്ത് ഇവർ താമസിച്ചത് ഇത്തരം കുടിലുകളായിരുന്നു. ചരിത്രത്തിൻ്റെ അപൂർവ ശേഷിപ്പുകൾ പോലെ ഇന്നും പൊളിച്ചു മാറ്റാത്ത അത്തരമൊരു കെട്ടിടം. ഇതൊരു ഹാള്, ഒരു തറവാടിൻ്റെ ഇതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഹാള്. തനി പക്കാ വൈക്കോൽ മണ്ണും വേറെ എന്തൊക്കെയാ മിക്സഡാണ്, വൈക്കോൽ മിക്സഡാണ്. കട്ട ഉണ്ടോയെന്നറിയില്ല, ഫുള്ള് ഇതാ മണ്ണ് തന്നെ. മുകളിൽ മരങ്ങളുണ്ട്, മരങ്ങൾ വെട്ടിപ്പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്താണ് ഇത് വെച്ചിരിക്കുകയാണ്, മണ്ണും ഓലയും വെച്ചാണ്ട് നല്ല അടിപൊളിയായി വാർത്തുക്കണ്. ഇതായിരുന്നു അടിയിൽ തറ ഇട്ടിക്കണം കേട്ടോ, കല്ലുമാതിരി തറയുമുണ്ട്. ഇതായിരുന്നു അറബികളുടെ ഒരു പയ. ഇതൊരു പയ കാരണവരെന്നൊക്കെ പറയണേ അങ്ങനത്തെ ഒരു ടീംസിൻ്റെയാണ്. പക്ഷേ ഇന്നത്തെ സൗദി അറേബ്യ സുന്ദരമാണ് കേട്ടോ, മാഷാ അല്ലാ. മരുഭൂമികളൊക്കെ എവിടെ നോക്കിയാലും പുല്ലുകൾ തന്നെയാണെന്ന് കാണാനേ. എവിടെ നോക്കിയാലും ഒരു നിസാൻ പെട്രോളോ അല്ലെങ്കിൽ ലാൻഡ് ക്രൂയിസറൊക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് അവരെത്തി. ഇതെന്തോ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഒളിഗുഹയാണ് കേട്ടോ. ഒളിഗുഹ ഒക്കെ അവർക്ക് സ്ഥിര സംഭവമാണ്. പിന്നെ ചുമരുമ്മേ നമ്മളെ അറബ് നാട്ടിലൊക്കെ കാണുന്ന പോലെ തന്നെ അള്ളാഹു അക്ബർ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയാൽ ഒരു പക്ഷേ നമ്മളൊറ്റക്കായതുകൊണ്ട് വല്ല പാമ്പുണ്ടെങ്കിൽ എന്നാലും കയറി നോക്കറേ. ഇതാണ് ഇത്രയും കുഞ്ഞു വാതിലൊക്കെ കാണുമ്പോൾ അറബിനരർ അമരസുരർ ആദിരാജദൂതിനങ്കഞ്ചിത്രവർ പചം അകത്തിട്ടാനേ മഹാകാലക ഇത്തപ്പനത്തോട്ടങ്ങൾ ഒട്ടകങ്ങൾ വരി വരി വരിയായി വരി വരി വരിയായി വരി വരി വരിയായി ഒട്ടധികം ചരിത്രങ്ങൾ ഉറങ്ങിയിടും ആ പറഞ്ഞ മണ്ണാണിത്. ഇവിടുത്തെ ഒരു കാലത്തെ അവസ്ഥ ഇന്നും പൊളിച്ചു മാറ്റാത്ത അപൂർവം കെട്ടിടങ്ങളിലൊന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചത്. മാഷാ അല്ലാ, എന്തൊരു സുന്ദരം അല്ലോ.